അധികം പരസ്യമാകാത്ത ബലഹീന. ഇനി ചില നമ്മുടെ ബലഹീനതകൾ പരസ്യമായിട്ടുണ്ടാകും. അതിൻ്റെ പേരിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലൊക്കെ അനുഭവിക്കുന്ന വ്യക്തിയാകാം. നിനക്ക് ആഗ്രഹമുണ്ട്, ഇപ്പൊ മദ്യപാനിയായിരിക്കുന്ന ഒരു മകൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് മദ്യപാനത്തിൽ നിന്ന് വിടുതൽ വേണം, പക്ഷെ എന്നെ കൊണ്ടാകുന്നില്ല, എനിക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ജഡമോഹത്തിൽ എനിക്ക് എപ്പോഴും ജഡീക ചിന്തകളാണ്, അല്ലെങ്കിൽ എന്നെ മതിക്കുന്ന ജഡമോഹങ്ങൾ, പഴയ പാപത്തിന്റെ ഓർമ്മകൾ, അങ്ങനെ പലതരത്തിലുള്ള ബലഹീനതകൾ നിന്റെ ജീവിതത്തിൽ ആധിപത്യം പുലർത്തുന്നുണ്ടാകും. പ്രിയ സഹോദരൻ, ഇത് ദൈവാനുഭവത്തിന് തടസ്സമാണ്. ചില ബന്ധങ്ങളെ നിന്റെ ഹൃദയത്തിനുള്ളിലേക്ക് നീ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചില ആളുകൾ പറയും, ഇല്ലച്ചാ, ഇനി എനിക്ക് ആ ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കില്ല, അവന് ഒത്തിരിയേറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവർക്കും കർത്താവ് ഈ പ്രഭാതത്തിൽ ഒരു വിടുതലിന്റെ വചനം തരികയാണ്. അതാണ് മിക്ക പ്രവച പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ. ഒരു നിമിഷം ഒരിക്കൽ കൂടെ കണ്ണുകളടയ്ക്കാം, വലതുകരം ഉയർത്തിപ്പിടിക്കാം. നിങ്ങൾ ഹൃദയത്തിൽ നിങ്ങളെ തകർച്ചയിലേക്ക് നയിക്കുന്ന, നിന്നെ പരാജയ പരാജയത്തിലേക്ക് നയിക്കുന്ന നിന്നെ ബലഹീനതകൾ ഏതാണെന്ന് തീരുമാനിക്കുക, ഹൃദയത്തിൽ തീരുമാനിക്കുക. എന്നിട്ട് നമ്മൾ ഈ വചനം ആവർത്തിച്ച് പറഞ്ഞ് ഇതിന്റെ അഭിഷേകം നമ്മൾ പ്രാപിക്കാൻ പോവുകയാണ്. ഏറ്റു പറയാം, വിശ്വാസത്തോടെ കൈയെല്ലാം നിവർത്തി പിടിച്ച മുകളിലേക്ക് വിശ്വാസത്തോടെ പ്രഖ്യാപിക്കണം. എന്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലായിരുന്നാലും കർത്താവിന്റെ വെളിച്ചമായിരിക്കും, അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും നീതി നടത്തി തരികയും ചെയ്യുന്നത് വരെ ഞാൻ അവിടുത്തെ രോഷം സഹിക്കും.
എന്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലായിരുന്നാലും കർത്താവിന്റെ വെളിച്ചമായിരിക്കും, അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും നീതി നടത്തിത്തരികയും ചെയ്യുന്നതുവരെ ഞാൻ അവിടുത്തെ രോഷം സഹിക്കും.
നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവളെ ലജ്ജ മൂടിക്കളയും.
നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവളെ ലജ്ജ മൂടിക്കളയും.
തെരുവിലെ ചേറുപോലെ അവൾ ചവിട്ടി തേക്കപ്പെടും.
തെരുവിലെ ചേറുപോലെ അവൾ ചവിട്ടി തേക്കപ്പെടും.
അവളുടെ പതനം കണ്ട് ഞാൻ ആഹ്ലാദിക്കും.
അവളുടെ പതനം കണ്ട് ആഹ്ലാദിക്കും.
ഇതാ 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 നിന്റെ മതിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം വരുന്നു.
ഇതാ, മതിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം വരുന്നു.
Hallelujah, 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 hallelujah.
hallelujah,
എല്ലാ ബലഹീനതകളും ആധിപത്യം നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് രണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തിയേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.